കാസർകോട്ടെ മോക്ക് പോളിൽ BJPക്ക് അധിക വോട്ട് കിട്ടിയെന്ന ആരോപണം തെറ്റാണെന്ന് വിശദീകരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിഷയത്തെക്കുറിച്ച് പരിശോധിക്കാൻ കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ബി ബാലഗോപാലാണ് വിവരങ്ങളുമായി ചേർന്നത്. ബാലു, വലിയ തോതിൽ രാഷ്ട്രീയമായും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു. സുപ്രീം കോടതിയുടെ പരിശോധന പ്രകാരം ഇപ്പോൾ അതിനെ പരിപൂർണമായി നിഷേധിക്കുകയാണല്ലോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്താണ് ആ വിശദീകരണത്തിൽ പറയുന്നത്?
ഇന്ന് ഈ VVPAT മുഴുവൻ VVPAറ്റുകളും എണ്ണണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് രാവിലെ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് കാസർഗോഡ് മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ ഇന്നലെ നടന്ന വോട്ട് പോളിൽ ഈ BJPക്ക് അധിക വോട്ട് ലഭിച്ചു എന്ന ഗുരുതരമായ ആരോപണം കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. ഈ വാർത്ത ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നത്. തുടർന്ന് ഈ കേസ് പരിഗണിച്ചിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇക്കാര്യത്തിൽ പരിശോധന നടത്തുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഒരു വളരെ പരിപാവനമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു പരിശോധന വേണമെന്ന് കമ്മീഷനോട് ഈ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയൂണിന് ശേഷം കോടതി ചേർന്നപ്പോഴാണ് ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണർ കോടതിയിൽ ഇക്കാര്യത്തിൽ പരിശോധന നടത്തിയതായി അറിയിച്ചത്. ജില്ലാ ഇലക്ട്രൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയതിന് ശേഷം ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നാണ് അദ്ദേഹം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കാരണം കാസർഗോഡ് നടന്ന മോക്ക് പോളിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസ്പാരിറ്റി കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ ജില്ലാ ഉദ്യോഗസ്ഥരിൽ നിന്ന്, ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമെന്നും അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഇതിൽ ഈ എതിർ കക്ഷികളുടെ, അതായത് ഈ ആരോപണം ഉന്നയിച്ച, ഇക്കാര്യം കോടതിയിൽ ഉന്നയിച്ച പ്രശാന്ത് ഭൂഷൺ ആ സമയം കോടതിയിൽ ഉണ്ടായിരുന്നില്ല.
ശരി.
ഇപ്പോഴും ഈ കേസിന്റെ വാദം കോടതിയിൽ നടക്കുകയാണ്. VVPAT കേസിന്റെ വാദം കോടതിയിൽ നടക്കുകയാണ്. മറ്റൊരു ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ പറയുമോ എന്നാണ് ഇനി അറിയേണ്ടതായുള്ളത്.